അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, പ്രിയ രക്ഷിതാക്കളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന യോദ്ധാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ വേളയിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ഈ ലോകത്തോട്ട് പിറവിയെടുത്തത്. 14 നൂറ്റാണ്ടിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഭൂജാതനായപ്പോൾ അറേബ്യൻ സമൂഹം കല്ലിനെയും മരങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നവരായിരുന്നു. മനുഷ്യത്വം എന്തെന്നറിയാത്ത കാട്ടറബി സമൂഹത്തിലോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നത്. ചെറുപ്രായത്തിൽ തന്നെ അൽ-അമീൻ എന്ന ഓമന പേര് ലഭിച്ചു. സ്നേഹവും സാഹോദര്യവും ജനങ്ങൾക്കിടയിൽ പരത്തി. ആധുനിക സമൂഹത്തോട് പറയട്ടെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് വരിക, ഹബീബിലേക്ക് വരിക. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന വാക്യം നിങ്ങൾ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹമില്ലാത്ത ഒരു സംഘത്തെയും നമുക്ക് ആവശ്യമില്ല. ഈ ലോകത്ത് എത്രയെത്ര കാഴ്ചകൾ നാം കണ്ടിട്ടുണ്ട്, എത്രയെത്ര സീനുകൾ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറ്റവും രസകരമായ കാഴ്ച ഏതെന്നറിയുമോ? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി തങ്ങളുടെ ആ പൂമുഖമൊന്ന് കാണലാണ്. ആ പൂമുഖമൊന്ന് കാണാൻ റബ്ബുൽ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. قال الله تعالى: ما أرسلناك إلا رحمة للعالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്റെ റസൂലിനെ ഞാൻ ഈ ലോകത്തോട്ട് റഹ്മത്തായിട്ടാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. സൂര്യനും ചന്ദ്രനും അടക്കം കോടാനക്കോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന ഈ സുന്ദരമായ ലോകത്തിന് കാരണം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബിയിൽ വെച്ചുകൊണ്ടിരിക്കെ അതിലൊരു സഹാബി ഇങ്ങനെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, സ്വർഗ്ഗത്തിലെ ഏറ്റവും വലിയ അവകാശി ആരാണെന്ന് പറയൂ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാൻ നിൽക്കുമ്പോൾ സഹാബികൾ മനസ്സിൽ ഇങ്ങനെ കരുതുകയാണ്, ഞാനാകും ഞാനാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് മറുപടി പറയുകയാണ്, ഈ മസ്ജിദുൻ നബവിയിൽ, ഈ പള്ളിയിൽ ആദ്യമായി കടന്നു വരുന്ന വ്യക്തിയാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അവകാശി എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സഹാബികൾ അങ്ങനെ പള്ളിയുടെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുക. കുറച്ച് നിമിഷം കഴിഞ്ഞപ്പോൾ ഒരു കയ്യിൽ ചെരുപ്പും പിടിച്ചുകൊണ്ട് ഒരു പ്രായമേറിയ വ്യക്തി ഇങ്ങനെ കടന്നു വരികയാണ്. പിറ്റേ ദിവസവും സഹാബികൾ പോയി ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, സ്വർഗത്തിലെ ഏറ്റവും വലിയ അവകാശി ആരാണെന്ന് പറയൂ യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ പള്ളിയിൽ ആദ്യമായി കടന്നു വരുന്ന വ്യക്തിയാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അവകാശി എന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. അങ്ങനെ പള്ളിയിൽ പോയിട്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇന്നലെ കണ്ട ആ പ്രായമേറിയ വ്യക്തി ഇങ്ങനെ കടന്നു വരികയാണ്. പള്ളിയുടെ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് സഹാബികൾ അങ്ങനെ ആ മനുഷ്യന്റെ വീട്ടിലോട്ട് പോയിട്ട് ചോദിക്കുകയാണ്, ഏ മനുഷ്യ, ഏ മനുഷ്യ, നിങ്ങളാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ അവകാശി എന്ന് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് പേടിക്കാനുള്ളത് മനുഷ്യ? ഒന്ന് ചോദിച്ചു, നിങ്ങൾ സ്വർഗത്തിലെ ഏറ്റവും വലിയ അവകാശിയാവാൻ എന്ത് നന്മയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് മനുഷ്യ? ആ മനുഷ്യൻ അവിടുന്ന് മറുപടി പറയുകയാണ്, എനിക്കാരോടും വെറുപ്പില്ല, എനിക്കാരോടും വിദ്വേഷമില്ല, എനിക്കെല്ലാവരും വിജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നും കുറിച്ചല്ല. നാം ആരോടും വെറുക്കാണ്ടും വിദ്വേഷമില്ലാണ്ട് നാം ജീവിക്കണം. എന്നാൽ നമുക്ക് രണ്ടു ലോകവും ഉപകരിക്കുന്നവരായി മാറാം. ഈ കാണുന്ന ഖബറിന്റെ ആറടി മണ്ണിൽ നിങ്ങൾക്കും ഒരു ദിവസം വരും മുഅ്മിനീങ്ങളെ. ആ ദിവസത്തിൽ നിങ്ങളെ ഉപ്പുമ്മമാരും നിങ്ങളെ ആ സ്ഥലത്തേക്ക് വരില്ല. എന്നാൽ നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാൻ മറ്റൊരു പ്രവാചകൻ വരും. ആ പ്രവാചകനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങളെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലോട്ട് പോകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചര്യ പിൻപറ്റി നാം ജീവിക്കണം. ഒഴിവ് സമയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാത്ത് ചൊല്ലണം. ഇത്രയും പറഞ്ഞ എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.